പ്രിയമുള്ളവരെ, ഏവർക്കും ഹാജാസ് ക്ലാസ്സസിലേക്ക് ഹൃദ്യമായ ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്ന് മോർണിംഗ് ടീയിൽ സയൻസിലെ ഒരു നല്ല ടോപ്പിക്ക് നമ്മൾ പഠിക്കാൻ പോവുകയാണ്. ഈ മോർണിംഗ് ടീയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, നിങ്ങളുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഈ ഒരു ക്ലാസ്സും ഹാജാസ് ക്ലാസ്സസിൻ്റെ ക്ലാസ്സുകളുടെ ക്വാളിറ്റിയുമെല്ലാം അവരെ ഒന്ന് അറിയിക്കണം. അതിനുവേണ്ടി നിങ്ങൾ നിർബന്ധമായും ഗ്രൂപ്പുകളിലോട്ടൊക്കെ ഷെയർ ചെയ്യണം. സ്റ്റാറ്റസ് ഇടാൻ കഴിയുമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്ത് നമ്മുടെ ഒക്കെ ഒന്ന് സഹായിക്കണം. ഈ ക്ലാസ്സിന് നിങ്ങൾക്ക് തരുന്ന ഒരു പ്രതിഫലം അത് തന്നെയാണ്. അപ്പോൾ നല്ലൊരു ചായ കയ്യിലെടുത്തിട്ടുണ്ടോ എങ്കിൽ നമുക്ക് നല്ലൊരു അറിവും നേടാം. നമ്മൾ ഇന്ന് ക്ലാസ്സിനകത്ത് പഠിക്കാൻ പോകുന്നത് സയൻസിൽ നിന്നും പലപ്പോഴും ചോദിക്കുന്ന ഒരു പ്രധാന നടൻ തന്നെയാണ്. ഒരു സയൻസ് ഒരു സിനിമയാണെങ്കിൽ അതിലൊരു പ്രധാന നടനാണ് ഇലക്ട്രോൺ. ഈ ഇലക്ട്രോൺ ഒരു സഹനടനല്ല, ഒരു പ്രധാന നടനാണ് ഒരു സിനിമയാണ് സയൻസ് എങ്കിൽ. ഈ ഇലക്ട്രോണിനെ കുറിച്ചാണ് നമ്മളിന്ന് ഈ ചായയോടൊപ്പം ചർച്ച ചെയ്യുന്നത്. എന്താണ് ഇലക്ട്രോൺ? ഒരു ആറ്റത്തിലെ പ്രധാനപ്പെട്ട ഒരു ആറ്റത്തിൽ ന്യൂക്ലിയസ് എന്ന ഒരു ഒരു സാധനമുണ്ട്. ഒരു ആറ്റത്തിന്റെ കൃത്യം കേന്ദ്രമാണ് ന്യൂക്ലിയസ്. ഈ ന്യൂക്ലിയസിനകത്ത് പ്രോട്ടോണെന്നും ന്യൂട്രോണെന്നും പറയുന്ന രണ്ട് കണങ്ങളുണ്ട്. ഈ പ്രോട്ടോണിന്റെ എണ്ണത്തിന് ബദലായി, പ്രോട്ടോണിന്റെ എണ്ണത്തിന് തുല്യമായി ന്യൂക്ലിയസിന്റെ അകത്തല്ലാതെ പുറത്ത് കൃത്യമായ ഷെല്ലുകളിൽ, കൃത്യമായ അതിരുകളിൽ കാണപ്പെടുന്ന ഒന്നാണ് ഇലക്ട്രോൺ എന്ന് പറയുന്ന ഒന്ന്. ഇലക്ട്രോണിനെ കണ്ടെത്തുന്നത് ജെ ജെ തോംസൺ എന്ന് പറയുന്ന വ്യക്തിയുടെ അഹോരാത്രമുള്ള പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ്. അദ്ദേഹം ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണങ്ങളിലൂടെയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ജെ ജെ തോംസണെയും റൂദർഫോർഡിനെയൊക്കെ ക്ലാസ്സിനകത്ത് മോർണിംഗ് ടീയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഏണസ്റ്റ് റൂദർഫോർഡും ജെ ജെ തോംസണിന്റെയും ഒക്കെ കഠിനമായ പരിശ്രമം കൊണ്ട് ഫലമായിട്ടാണ് ഇലക്ട്രോണുകളെയും പ്രോട്ടോണുകളെയും ഒക്കെ കണ്ടെത്തുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ ഡിസ്ചാർജ് പരീക്ഷണങ്ങളിലൂടെ ഒരുപാട് തവണ പരി പരാജയപ്പെടുന്നുണ്ട് ഈ പരീക്ഷണം. അതിനൊടുവിലാണ് ഇദ്ദേഹം ഡിസ്ചാർജ് ട്യൂബിനകത്ത് ഒരു വാതകത്തെ നിറച്ചു. ഡിസ്ചാർജ് ട്യൂബ് എന്ന് പറഞ്ഞാൽ എന്താ? കട്ടിയുള്ള ഒരു ഗ്ലാസ് ട്യൂബാണ്. അതിൻ്റെ രണ്ട് ഭാഗങ്ങളിൽ രണ്ട് ഇലക്ട്രോഡുകളെ വെച്ചു. ആ ഇലക്ട്രോഡുകളെ വൈദ്യുതിയുമായി ഘടിപ്പിച്ചു. ഇലക്ട്രോഡിനെ ബാറ്ററിയുടെ പോസിറ്റീവുമായും ബാറ്ററിയുടെ നെഗറ്റീവുമായും ഘടിപ്പിച്ചു. ഡിസ്ചാർജ് ട്യൂബിനകത്തൊരു വാതകം നിറച്ചു. അതിനകത്ത് ഡിസ്ചാർജ് ട്യൂബിൻ്റെ രണ്ട് ഭാഗങ്ങളിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഇലക്ട്രോഡുകളിൽ ആരെയാണോ ബാറ്ററിയുടെ പോസിറ്റീവുമായി ഘടിപ്പിച്ചത് അതാണ് ആനോഡ്. ബാറ്ററിയുടെ നെഗറ്റീവ് ഭാഗവുമായി ഘടിപ്പിച്ച ഇലക്ട്രോഡിനെയാണ് കാഥോഡ് എന്ന് പറയുക. ഈ കാഥോഡ് ഭാഗത്തു നിന്നും ഈ വൈദ്യുതി കടത്തിവിട്ടപ്പോൾ, ഈ ബാറ്ററിയിലൂടെ വൈദ്യുതി കടത്തിവിട്ടപ്പോൾ ഡിസ്ചാർജ് ട്യൂബിനകത്തിരിക്കുന്ന വാതകം തിളങ്ങുന്നതായി അദ്ദേഹം കണ്ടെത്തി. അതിനെ പിന്തുടർന്ന് അദ്ദേഹം അതിൻ്റെ കാര്യകാരണങ്ങളിലേക്ക് അദ്ദേഹത്തിൻ്റെ ചിന്തയെ കൊണ്ടുപോയപ്പോഴാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണങ്ങളിലൂടെ നെഗറ്റീവ് ചാർജുള്ള കണങ്ങൾ ആറ്റങ്ങളിലുണ്ട് എന്ന് അദ്ദേഹം കണ്ടെത്തുന്നത്. ഈ ഡിസ്ചാർജ് ട്യൂബിനകത്തൊരു വാതകം നിറച്ചിട്ടുണ്ട്. ഈ വാതകത്തിനകത്തിരിക്കുന്ന ആറ്റങ്ങളിൽ നിന്നാണ് ഇത്തരം കണങ്ങൾ ഉണ്ടാകുന്നത്. അതേപോലെ ഇലക്ട്രോഡിലെ ആറ്റങ്ങളിൽ നിന്നും വരുന്നുണ്ട്. ആറ്റങ്ങളിലെ പൊതുഘടകമാണ് നെഗറ്റീവ് ചാർജുള്ള ഇത്തരം കാര്യങ്ങൾ എന്ന് അദ്ദേഹം കണ്ടെത്തുന്നു. വാതകങ്ങളെ മാറിയും തിരിഞ്ഞുമൊക്കെ അദ്ദേഹം ആ ഡിസ്ചാർജ് ട്യൂബിനകത്ത് നിറച്ചു. അപ്പോഴെല്ലാം റിസൾട്ട് ഒരുപോലെ തന്നെയാണ്. ഈ ഈ ജെ ജെ തോംസണാണ് ഇലക്ട്രോൺ കണ്ടെത്തിയത് എന്ന് അരക്കിട്ടുറപ്പിച്ച് പഠിക്കേണ്ട ഒരു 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 ഗണം ആൾക്കാരാണ് നിങ്ങൾ. നിങ്ങൾ കോമ്പറ്റീറ്റീവ് പരീക്ഷകളിൽ ജെ ജെ തോംസനെ ഉന്നം വെച്ചുകൊണ്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായ ഒരു മറുപടി നൽകാൻ, കൃത്യമായ ശരിയും തെറ്റും തിരഞ്ഞെടുക്കാൻ നിങ്ങളെ കൊണ്ട് പ്രാപ്തരാക്കുക എന്നതാണ് ഈ മോർണിംഗ് ടീയുടെയും ഹാജാസ് ക്ലാസസിന്റെയും ഉദ്ദേശം. ഇലക്ട്രോണുകളെ കണ്ടെത്തിയത് ജെ ജെ തോംസൺ ആണെങ്കിൽ ഇലക്ട്രോണുകൾക്ക് മാസ് ഉണ്ടോ? ഉണ്ട്. ഒരു ആറ്റത്തിൽ കാണപ്പെടുന്ന മൗലിക കണങ്ങൾ എന്നറിയപ്പെടുന്ന ഇലക്ട്രോണുകളും പ്രോട്ടോണുകളും ന്യൂട്രോണുകളുടെയും ഗണത്തിൽ ഏറ്റവും ഭാരം കുറഞ്ഞവനാണ് ഇലക്ട്രോൺ. ഇലക്ട്രോണിന്റെ mass nine point one into ten raise to minus thirty one ആണ്. മൈനസ് തേർട്ടി വൺ കിലോഗ്രാം ആണ് എന്ന് പഠിക്കണം. Nine point one zero nine എന്നതാണ് കൃത്യമായ value. Nine point one zero nine into ten raise to minus thirty one kilogram is the mass of electron. ഒരു ആറ്റത്തിലെ മൗലിക കണങ്ങളിൽ ഏറ്റവും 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 ഭാരം കുറഞ്ഞത് ഇലക്ട്രോൺ ആണ്. ഇലക്ട്രോണിന്റെ ചാർജ് എത്രയാണെന്ന് ചോദിച്ചാൽ പറയണം. ഇലക്ട്രോണിന്റെ ചാർജ് എന്ന് പറയുന്നത് ഇലക്ട്രോണിന്റെ charge one point six zero two into ten raise to minus nineteen coulomb ആണ്. കൂളോം ചാർജിന്റെ unit one point six into ten raise to minus nineteen coulomb എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. ഇലക്ട്രോണിന്റെ മാസ് പഠിച്ചു, ഇലക്ട്രോണിന്റെ ചാർജ് പഠിച്ചു. ഇനി നമുക്ക് എന്താ പഠിക്കേണ്ടത്? ഇലക്ട്രോണിന്റെ ചാർജ് കണ്ടെത്തിയത് ജെ ജെ തോംസൺ അല്ല. ഇലക്ട്രോൺ കണ്ടെത്തിയത് ജെ ജെ തോംസൺ ആണ്. ഇലക്ട്രോണിന്റെ ചാർജ് കണ്ടെത്തിയത് മറ്റൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പേരാണ് മില്ലിക്കൺ. മില്ലിക്കൺ എന്ന് പറയുന്ന വ്യക്തിയാണ് മില്ലിക്കൺ എന്ന് പറയുന്ന മില്ലിക്കൺ എന്ന് പറയുന്ന വ്യക്തിയാണ് ഇലക്ട്രോണിന്റെ ചാർജ് കണ്ടെത്തിയത്. ഇലക്ട്രോണിന്റെ ചാർജ് കണ്ടെത്തിയത് മില്ലിക്കൺ എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹം ഈ ചാർജ് കണ്ടെത്താൻ വേണ്ടിയിട്ട് ഒരു എക്സ്പെരിമെന്റ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. Oil drop experiment. Oil drop experiment. ഒരു ബോക്സ് എടുക്കുന്നു, അതിനകത്തൊരു ഹോൾ ഇടുന്നു, അതിനകത്തുള്ളൊരു ഓയിലിനെ ഒരു ഡ്രോപ്പറിലൂടെ ഇറ്റ് അതിനകത്ത് താഴേക്ക് വീഴിക്കുന്നു, അതിനകത്ത് എക്സ്റേ ആ ഓയിൽ പോകുന്ന ഭാഗത്തേക്ക് എക്സ്റേ കടത്തിവിടുന്നു. ഇങ്ങനെ അതിൻ്റെ താഴെ രണ്ട് പ്ലേറ്റുകൾ വെക്കുന്നു, ആ പ്ലേറ്റുകൾക്ക് ചാർജ് കൊടുക്കുന്നു എന്ന ഈ ഈ ഒരു പരീക്ഷണമാണ് ഓയിൽ ഡ്രോപ്പ് എക്സ്പെരിമെന്റ്. പ്ലസ് വണ്ണില് കെമിസ്ട്രിയിൽ ഞങ്ങൾ പഠിപ്പിക്കുന്നതാണ്. ഇവിടെ എന്തുകൊണ്ടാണ് അത് ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്? ഇവിടെ ഓയിൽ ഡ്രോപ്പ് എക്സ്പെരിമെന്റ് ഡീറ്റെയിൽ നമുക്ക് വേണ്ട. ഓയിൽ ഡ്രോപ്പ് എക്സ്പെരിമെന്റിലൂടെയാണ് മില്ലിക്കൺ എന്ന് പറയുന്ന ഒരാള് ഇലക്ട്രോണിന്റെ ചാർജ് കണ്ടെത്തിയത് എന്ന അറിവ് നമുക്കുണ്ടാവണം.
ഗോൾഡ് ഫോയിൽ എക്സ്പെരിമെന്റ് ആണ് ഏണസ്റ്റ് റൂദർഫോർഡ് നടത്തിയത്. അവിടെ ആൽഫ കിരണങ്ങൾ ഉപയോഗിച്ചു, ഗോൾഡ് പ്ലേറ്റ് ഉപയോഗിച്ചു, അതിന്റെ പുറകിലൊരു സ്ക്രീൻ ഉണ്ടായിരുന്നു. ഇത് നിങ്ങൾ അറിയണം. മനസ്സിലാവുന്നുണ്ടോ? ഏണസ്റ്റ് റഥർഫോർഡ്, ജെ ജെ തോംസന്റെ കാഥോഡ് എക്സ്പെരിമെന്റ്, അതായത് ഡിസ്ചാർജ് ട്യൂബ് എക്സ്പെരിമെന്റിൽ കാഥോഡിൽ നിന്ന് വരുന്ന റേസിനെ കുറിച്ചാണ് അദ്ദേഹം പഠിച്ചത് എന്ന അറിവ് നമുക്ക് വേണം. അതിലൂടെയാണ് അദ്ദേഹം ഇലക്ട്രോൺ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലേക്ക് എത്തുന്നത്. അതേപോലെ ഇലക്ട്രോണിന്റെ ചാർജ് കണ്ടെത്താൻ നടത്തിയ എക്സ്പെരിമെന്റ് ആണ് ഓയിൽ ഡ്രോപ്പ് പരീക്ഷണം. ഇലക്ട്രോണിന്റെ മാസും ഇലക്ട്രിക്കൽ ചാർജും തമ്മിലുള്ള അനുപാതം കണ്ടെത്തിയത് ജെ ജെ തോംസൺ ആണ്. അത് കാഥോഡ് റേ പരീക്ഷണങ്ങളിലൂടെയാണ് മാസ് ബൈ ചാർജ് ഈ ഒരു സംഭവം കണ്ടെത്തുന്നത് ജെ ജെ തോംസന്റെ ഈ പരീക്ഷണങ്ങളിലൂടെയാണ്. ഓക്കെ, ഇലക്ട്രോണിന്റെ ദ്വൈത സ്വഭാവം, particle nature and wave nature. ഇലക്ട്രോണിന് പാർട്ടിക്കിളിന്റെ നേച്ചറുണ്ട്, പാർട്ടിക്കിൾ കണങ്ങളുടെ സ്വഭാവം. അതേപോലെ വേവ് നേച്ചറുണ്ട് അല്ലെ? എന്താണ്? തരംഗ സ്വഭാവം. ഇത് കണ്ടെത്തിയത്, ഇതിനെയാണ് നമ്മൾ ദ്വൈത സ്വഭാവം. ഇപ്പൊ ഇലക്ട്രോണിന് സാധാരണ ലൈറ്റിന് പാർട്ടിക്കിൾ നേച്ചറുണ്ട്, വേവ് നേച്ചറുണ്ട് നമ്മൾ പറയാറുണ്ട്. അതിനെ എക്സ്റ്റെൻഡ് ചെയ്ത് ഇലക്ട്രോണുകൾക്കും അതുണ്ട് എന്ന് കണ്ടെത്തിയ ആളാണ് ഡിബ്രോഗ്ലി. ഫ്രഞ്ച് ഫിസി ഫിസിക്സിലെ ഒരു സയന്റിസ്റ്റാണ്. അദ്ദേഹത്തിന്റെ പേരാണ് Louis de Broglie. De Broglie equation എന്ന് പറഞ്ഞ സാധനമുണ്ട് പഠിക്കാൻ. എച്ച് ബൈ പി എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്, lambda is equal to H by P എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട് പഠിക്കാനുണ്ട്. അപ്പൊ ഇലക്ട്രോണിന്റെ ഡ്യുവൽ നാച്ചർ ഓഫ് ലൈറ്റ്, ഇതിന്റെ ദ്വൈത സ്വഭാവം എന്ന് പറഞ്ഞാൽ dual nature of light, D U A L, dual nature of light, അത് കൊണ്ടുവരും. അപ്പൊ ഡ്യുവൽ നാച്ചർ ഓഫ് ഇലക്ട്രോൺ അത് ഡി ബ്രോഗ്ലി ആണ്. ഇലക്ട്രോൺ എന്ന് പറയുന്നത് കണ്ടെത്തിയത് ജെ ജെ തോംസൺ ആണ്. പക്ഷേ ഇലക്ട്രോൺ എന്ന വാക്ക് ആദ്യമായി കൊണ്ടുവരുന്നത് ജോർജ് ജോൺ സ്റ്റോൺ സ്റ്റോയി ആണ്. ജോർജ് ജോൺ സ്റ്റോൺ സ്റ്റോയി ആണ് ഇലക്ട്രോൺ എന്ന് പറയുന്ന വാക്ക് കൊണ്ടുവരുന്നത്. ഒരു ആറ്റത്തിൽ ഏറ്റവും കുറഞ്ഞ, അതായത് ഏറ്റവും ഭാരം കുറഞ്ഞ കണം, ഏറ്റവും ലൈറ്റസ്റ്റ് പാർട്ടിക്കിൾ, ഏറ്റവും ലൈറ്റസ്റ്റ് പാർട്ടിക്കിൾ ഏത് എന്ന് ചോദിച്ചാൽ നമ്മൾ ഉത്തരം പറയണം അത് ഇലക്ട്രോൺ ആണ്. എന്നാൽ ഹെവിയസ്റ്റ് പാർട്ടിക്കിൾ എന്നറിയപ്പെടുന്നത് ന്യൂട്രോൺ ആണ്. അപ്പൊ ആറ്റത്തിലെ ചാർജുള്ള കണം ആണ് ഇലക്ട്രോൺ. ലോഹങ്ങളുടെ ചാലകത നിർണ്ണ നിർണ്ണയിക്കുന്നത് ഇലക്ട്രോൺ ആണ്. എന്താണ് ലോഹം? ഇലക്ട്രോണുകളെ വിട്ടുകൊടുക്കുന്നവരാണ് ലോഹങ്ങൾ. ഒരു രാസപ്രവർത്തനത്തിലോ ഒരു കെമിക്കൽ ബോണ്ടിങ്ങിലോ ഇലക്ട്രോൺ നൽകുന്നവരെയാണ് നമ്മൾ ഇലക്ട്രോണുകൾ എന്ന് പറയുക, അല്ല ആ ലോഹങ്ങൾ എന്ന് പറയുക. ലോഹങ്ങൾക്ക് ചാലകതയുണ്ടോ?
കണ്ടക്ടിവിറ്റി ഉണ്ടോ എന്ന് നിർണ്ണയിക്കുന്നത് അതിലെ ഇലക്ട്രോണുകളാണ്. ഒരു പദാർത്ഥത്തിന്റെ രാസ സ്വഭാവം നിർണ്ണയിക്കുന്നത് ഇലക്ട്രോണാണ്. ഒരാറ്റത്തിലെ ചലിക്കുന്ന കണങ്ങൾ എന്നറിയപ്പെടുന്ന ഇലക്ട്രോണാണ്. ഒരിക്കലും ചലിക്കുന്ന കണങ്ങൾ, അതായത് എപ്പോഴും ന്യൂക്ലിയസിന്റെ പുറത്ത് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്ന സാധനമാണ് ഇലക്ട്രോൺ. ഇപ്പോൾ ഒരാറ്റത്തിലെ മൗലിക കണങ്ങളിൽ ഭാരം കുറഞ്ഞതും ചലിക്കുന്ന കണങ്ങൾ എന്നറിയപ്പെടുന്നതും ഒക്കെ ആരാണെന്ന് ചോദിച്ചാൽ ഇലക്ട്രോൺ ആണ്. കണ്ടെത്തിയ ആളുടെ പേരാണ് J J Thomson. J J Thomson കണ്ടെത്തിയതേ ഉള്ളൂ, പേര് കൊടുത്തത് ജോൺസ്റ്റോൺ സ്റ്റോയി ആണ്, ജോർജ് ജോൺസ്റ്റോൺ സ്റ്റോയി ആണ് എന്നൊക്കെ പറഞ്ഞ് പഠിക്കണം എല്ലാ കാര്യങ്ങളും. ആറ്റത്തിനെ ചാർജ് കണ്ടെത്താൻ കാരണമായ എക്സ്പെരിമെന്റ് ആണ് ഓയിൽ ഡ്രോപ്പ് എക്സ്പെരിമെന്റ്. മില്ലിക്കൺ എന്ന് പറയുന്ന ഒരാളാണ് ഈ ഒരു ഓയിൽ ഡ്രോപ്പ് എക്സ്പെരിമെന്റ് കണ്ടക്ട് ചെയ്തത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഇലക്ട്രോണിന്റെ മാസിനെ കുറിച്ചാണ്. ഇലക്ട്രോണിന്റെ മാസ്, ഇലക്ട്രോണിന്റെ ഇ ബൈ എം അനുപാതം എന്ന് പറയുന്നത് one point seven six into ten raise to eleven coulomb per kilogram ആണ് ഇലക്ട്രോണിന്റെ ഇ ബൈ എം റേഷ്യോ, അതായത് ചാർജ് ബൈ മാസ് റേഷ്യോ. അത് ജെ ജെ തോംസണിന്റെ ഒരു കോൺട്രിബ്യൂഷനാണ് ഈ ഒരു വാല്യൂ കണ്ടെത്തുക. എന്നാൽ ചാർജും മാസും പ്രത്യേകം കണ്ടെത്താൻ ജെ ജെ തോംസന് കഴിഞ്ഞില്ല. ജെ ജെ തോംസന് ഒരു ഇലക്ട്രോണിന്റെ ഇ ബൈ എം റേഷ്യോ കണ്ടുപിടിക്കാൻ പറ്റി, പക്ഷേ ഇത് സെപ്പറേറ്റ് ആയിട്ട് കണ്ടുപിടിക്കാൻ ജെ ജെ തോംസന് കഴിഞ്ഞില്ല. റോബർട്ട് മില്ലിക്കൺ അദ്ദേഹത്തിന്റെ ഓയിൽ ഡ്രോപ്പ് എക്സ്പെരിമെന്റിലൂടെ ചാർജ് കണ്ടെത്തി. ഈ ചാർജിന്റെ വാല്യൂ എടുത്ത് അവിടെ കൊടുത്തപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇലക്ട്രോണിന്റെ മാസും കിട്ടി. പറഞ്ഞ മനസ്സിലായോ? മാസും കിട്ടി. ഇങ്ങനെയാണ് മാസ് കിട്ടുന്നത്. അതായത് ഇലക്ട്രോണിന്റെ മാസ് സെപ്പറേറ്റ് ആയിട്ട് ഒരു എക്സ്പെരിമെന്റിലൂടെ കണ്ടുപിടിച്ചതല്ല. ഇ ബൈ എം എന്ന് പറയുന്ന സാധനം ജെ ജെ തോംസൺ കണ്ടുപിടിച്ചു. ചാർജ് സെപ്പറേറ്റ് ആയിട്ട് ആര് കണ്ടുപിടിച്ചു? മില്ലിക്കൺ കണ്ടുപിടിച്ചു ഓയിൽ ഡ്രോപ്പ് എക്സ്പെരിമെന്റിലൂടെ. അപ്പൊ ആ ഫോർമുലയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തപ്പോൾ മാസ് കിട്ടി. അങ്ങനെയാണ് മാസ് കിട്ടുന്നത്. മാസ് വാല്യൂ നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു, nine point one into ten raise to minus thirty one എന്നൊക്കെ പറഞ്ഞായിരുന്നു. ഓക്കെ, ഇലക്ട്രോണിനെ കുറിച്ചാണ് നമ്മളിന്ന് ക്ലാസ്സിനകത്ത് ചർച്ച ചെയ്തത്. ഇലക്ട്രോണിനെ കുറിച്ച് ചർച്ച ചെയ്ത സ്ഥിതിക്ക് പ്രോട്ടോൺ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പ്രോട്ടോണിനെ കുറിച്ച് പറയാം.